ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റൊമ്പത് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം യഥാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ഹേ സ്തോതാര കവീന്ദ്രാത്തമിഹ ഖലു യഥാ ചേതയധ്വേ തദൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവദ ജനനോപാത്തലീലാ കഥാഭിഃ. ജ്ഞാനന്ദച്ചാസ്യ നാമാന്യഖിലസുഖകരാണീതി സങ്കീർത്തയ സങ്കീർത്തയധ്വം. ഹേ വിഷ്ണു കീർത്തനാദ്യൈസ്തവ ഖലു മഹത തത്വബോധം ഭജേയം. അന്വയം അർത്ഥം. ഹേ സ്തോതാര, അല്ല അല്ലയോ സ്തോ ശ്രോതാക്കളായവരെ, കവീന്ദ്ര കവിശ്രേഷ്ഠന്മാരെ, യഥാ നിങ്ങൾ എപ്രകാരമാണോ ചേതയച്ചേ മനസ്സിലാക്കുന്നത്, തഥായേവ അപ്രകാരം തന്നെ ജനനോപാത്ത ലീലാ കഥാഭി അവതാരങ്ങളിലുണ്ടായ ലീലാകഥകൾ കൊണ്ട് ഇഹ ഈ ലോകത്തിൽ തം അവനെ പ്രണുവത ഖലു നിങ്ങൾ സ്തുതിച്ചാലും വേദസ്യ വേദത്തിന്റെ വ്യക്തം പ്രമാണമനുസരിച്ച് കിട്ടുന്ന സാരം സാരത്തെ ജാനന്ദ അറിയുന്നവരായ മഹാന്മാരെ അസ്യ ഇവന്റെ നാമാനി ച നാമങ്ങളെയും അഖില സുഖകരാനീതി എല്ലാവർക്കും സുഖം നൽകുന്നവയാണെന്നറിഞ്ഞ് സങ്കീർത്തയത്വം കീർത്തനം ചെയ്താലും ഹേ കൃഷ്ണ അല്ലയോ വിഷ്ണു മഹത മഹാനായിരിക്കുന്ന തവ അങ്ങയുടെ കീർത്തനാദി കീർത്തനാദികൾ കൊണ്ട് തത്വബോധം യഥാർത്ഥ സത്യബോധം ഭജേയം ഖലു ഞാൻ ഭജിക്കുമാറാകട്ടെ. ഹരിവു. സാരം. കവികൾ പുരാണ ഇതിഹാസങ്ങളിലും വേദങ്ങളിലും പ്രതിപാദിക്കപ്പെടുന്ന ഭഗവാനെ ദുഷ്ടനിഗ്രഹ ശിഷ്ടാനുഗ്രഹ ശക്തിയോടുകൂടിയവനായ ഭഗവാനെ പറ്റി സ്തുതിച്ചാലും വേദങ്ങളുടെയും മറ്റും വിശേഷജ്ഞാനം ഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ ഭഗവത് സേവ സർവ സുഖകരം എന്നറിഞ്ഞ് വാഴ് വാഴ്ത്തട്ടെ. ഞാൻ കീർത്തനം പൂജ മുതലായവയാൽ സർവേശ്വരനായ അങ്ങയുടെ തത്വമറിഞ്ഞ് ഭജിച്ചു കൊള്ളാം. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്.
വിഷ്ണു കർമാണി ശമ്പസ്യത മനസി സദായൈ സധർമാനബദ്ധനാൻ യാനീന്ദ്രസ്യൈഷ വൃദ്ധ്യ പ്രിയസഖ ഇവ ച വ്യാതനോൻ ക്ഷേമകാരീ വീക്ഷന്തേ യോഗസിദ്ധാഃ പരപദമനിശം യസ്യ സമ്യക്പ്രകാശം വിപ്രേന്ദ്രാജാഗരൂക കൃതബഹുനുദയോ യഞ്ച നിർഭാസയന്തേ. അന്വയം അർത്ഥം. സഹ അവൻ, യൈ ഏത് കർമ്മം കൊണ്ട്, ധർമാൻ ധർമ്മങ്ങളെ, അബദ്ധനാൻ ബന്ധിച്ചുവോ, ഏഷ ഇദ്ദേഹം, ഇന്ദ്രസ്യ ഇന്ദ്രന്റെ, ഭൃത്യ ഇവ ഭൃത്യൻ എന്ന പോലെ, പ്രിയസഖ ഇവ ച പ്രിയപ്പെട്ട സഖാവെന്ന പോലെയും, ക്ഷേമകാരി ക്ഷേമത്തെ ചെയ്യുന്നവനായി, യാനി യാതൊരു പ്രവൃത്തികളെ, പ്രാതനോ ചെയ്തുവോ, യോഗസിദ്ധ യോഗ യോഗം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയ ഋഷിമാർ, സമ്യപ്രകാശം ഉജ്ജ്വല പ്രകാശം, യസ്യ യാതൊരുവന്റെ, പരപദം ഉന്നത സ്ഥാനത്തെ, അനിശം സദാ വീക്ഷന്തേ കാണുന്നുവോ, എൻ യാതൊന്ന്, വിപ്രേന്ദ്ര വിഷ്ണു ശ്രേഷ്ഠന്മാർ, ജാഗരൂക ഉദ്ബദ്ധരായി ഉദ്ബുദ്ധരായി, കൃതബഹുനുതയ പല സ്തുതികൾ ചെയ്ത്, നിർഭാസയന്തേ ച വിശേഷേണ വെളിപ്പെടുത്തുന്നുവോ, വിഷ്ണു വിഷ്ണുവിന്റെ, കർമാണി കർമ്മങ്ങളെ, സദാ എപ്പോഴും, മനസ്സി മനസ്സിൽ, സംപശ്യത കണ്ടാലും. ഹരിവും. സാരം: ദുഷ്ടനിഗ്രഹം, ശിഷ്ടരക്ഷണം, വിദ്യാദാനം തുടങ്ങിയ കർമ്മങ്ങൾ ഭഗവാൻ അവതരിച്ച് അതതിനു പറ്റിയ അധികാരികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് വർണ്ണാശ്രമധർമ്മത്തെ ഉറപ്പിക്കുന്നു. ഇന്ദ്രന് ഭൃത്യനെ പോലെയും സുഹൃത്തിനെ പോലെയും കർമ്മങ്ങൾ ഭഗവാൻ ചെയ്യുന്നു. യോഗികൾ നിസ്സംഗരായി ഭഗവാന്റെ ആധ്യാത്മികമായ മായാബന്ധമില്ലാത്ത പദങ്ങൾ ഭജിക്കുന്നു. ബ്രാഹ്മണർ ശ്രദ്ധാലുക്കളായി അവരുടെ ഷട്കർമ്മങ്ങളാലും സ്തുതികളാലും പ്രകാശിപ്പിക്കുന്ന ഭഗവാന്റെ കർമ്മങ്ങൾ നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്നു. ഹരിവു.